Pavithram serial ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവരും യാത്രയ്ക്കായി ബസ്സിലോട്ട് കയറുന്നുണ്ട്. അപ്പോഴേക്കും അച്ഛമ്മ പറയുന്നുണ്ട്, ഇതെന്താ എല്ലാവരും ഇങ്ങനെ ഇരിക്കുന്നേ? നമ്മള് അടിച്ചു പൊളിക്കാൻ പോവുക, അല്ലാതെ അവാർഡ് സിനിമ പോലെ ഇങ്ങനെ ഇരിക്കാനല്ല നിങ്ങളെയും കൂട്ടി ഞാൻ കുടുംബത്തോടെ പോകുന്നത്. കളിയും ചിരിയും പാട്ടും ഇല്ലാതെ എന്താഘോഷം, കളിക്ക് മക്കളെ. ഇത് കേട്ട് വിക്രം ഒന്നും മിണ്ടുന്നില്ല. വേദയ്ക്ക് കളിക്കാനായി നല്ല ആവേശം ഉണ്ടായിരുന്നു. നന്ദിനി മുഖവും വീർപ്പിച്ചിരിക്കുക. അപ്പോഴേക്കും വേദ ശ്രീജയോട് പറയുന്നുണ്ട്, വാ ഏട്ടത്തി നമുക്ക് കളിക്കാം. അപ്പോഴേക്കും അച്ഛമ്മ വേദയോട് പറയുന്നുണ്ട്, മോള് കളിക്കും മോളെ. ഇത് കേട്ട് വേദയും ശ്രീജയും പാട്ടിനൊത്ത് നൃത്തം വെക്കുന്നുണ്ട്. ഇത് കണ്ട് ഒട്ടും താല്പര്യമില്ലായിരുന്ന വിക്രം വേദയുടെ ഡാൻസ് കണ്ട് ആദ്യം മറന്നു നിൽക്കുന്നുണ്ട്. വേദയുടെ കൂടെ കളിക്കാൻ വിക്രമിനും ആഗ്രഹം തോന്നുക. ഇതെല്ലാം കണ്ട് കമലം ചിരിക്കുന്നുണ്ട്. അപ്പോഴേക്കും അച്ഛമ്മ പറയുക, നീ എന്താടാ ഇങ്ങനെ നിൽക്കുന്നേ, നിങ്ങളെ പോലെ പോയി കളിക്കടാ. ഇത് കേട്ട് വിക്രം അതിയെ എഴുന്നേക്കുന്നുണ്ട്. വേദയുടെ കൂടെ കളിക്കുക. ഇത് കണ്ട് കമലവും മാഷും ഒക്കെ വിക്രമിനെ നോക്കുന്നുണ്ട്. വിക്രം ആരെയും കൂസാതെ പാട്ടിനൊത്ത് താളം വെക്കുന്നുണ്ട്. എല്ലാം മറന്ന് വേദയുടെ കൂടെ കളിയും ചിരിയും പാട്ടും അടിച്ച് പൊളിച്ച് പോകുന്നുണ്ട്. ഇത് കണ്ട് നന്ദിനി അവരെ കൂടെ കൂടാൻ തോന്നുക. നന്ദിനി എഴുന്നേക്കുക. എല്ലാവരും എഴുന്നേറ്റ് ഡാൻസ് ചെയ്യുന്നുണ്ട്. കുറച്ചു ദൂരം കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും ആഹാരം കഴിക്കാനായി ഒരിടത്തിരിക്കുക. ശ്രീജ എല്ലാവർക്കും ആഹാരം കൊണ്ട് കൊടുക്കുക. വിക്രം ഉടനെ ഒറ്റയ്ക്ക് പോയിരുന്ന് കഴിക്കുക. അച്ഛമ്മ വേദിയുടെ അടുത്തിരുന്ന് ആഹാരം കഴിക്കുന്നുണ്ട്. ഇത് കണ്ട് അച്ഛമ്മ വിക്രമിനോട് ചോദിക്കുക, നീ എന്താടാ ഒറ്റയ്ക്ക് പോയിരുന്ന് കഴിക്കുന്നേ, മോളെടുത്ത് വന്നിരിക്കെ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, വേണ്ട അച്ഛമ്മേ, ഞാൻ കഴിച്ചു കഴിഞ്ഞു. ഇത്രയും പറഞ്ഞിട്ട് വിക്രം വേദയെ നോക്കുക. അപ്പോഴേക്കും അച്ഛമ്മ വേദയോട് പറയുന്നുണ്ട്, ഇവൻ എന്തിനു കൊള്ളാം അല്ലേ മോളെ, മോള് നോക്കിക്കോ, നമ്മള് നാട്ടിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ ഈ കാണുന്ന വിക്രമായിരിക്കില്ല, പുതിയ വിക്രമിനെ മോളിനി കാണാൻ പോകുന്നത്. ഇത്രയും പറഞ്ഞിട്ട് അച്ഛമ്മ ചിരിക്കുന്നുണ്ട്. ഇതെല്ലാം കേട്ടുകൊണ്ട് കമലം ചിരിച്ചുകൊണ്ട് നിൽക്കും. എന്നിട്ട് അച്ഛമ്മ കമലത്തിന്റെ മുഖത്തോട്ട് നോക്കുന്നുണ്ട്. സുധാകരൻ മാഷ് ഓരോത്തോടെ തന്നെ ഇരിക്കുക. ഇടയ്ക്കിടയ്ക്ക് വിക്രം മാഷിനെ നോക്കുന്നുണ്ട്. നന്ദിനി ദേഷ്യത്തിരിക്കും. വിനായകനും നന്ദിനിയും ഒരുമിച്ചിരുന്ന് കഴിക്കുന്നുണ്ട്. മാഷിന്റെ അടുത്ത് വിശ്വമായിരിക്കുക. ശ്രീജയോട് വിശ്വം പറയുന്നുണ്ട്, രണ്ട് ഇഡ്ഡലിയൂടെ താ ശ്രീജ. ഇത് കേട്ട് അച്ഛമ്മ പറയുക, എടാ നീ ഇങ്ങനെ ആഹാരം കഴിച്ച പൊണ്ണത്തടിയനാവേ ഉള്ളൂ, വിക്രമിനെ കണ്ടുപഠിക്ക്, അവന്റെ ശരീരം കണ്ടോ, നല്ല സ്ലിം ബോഡിയാ. ഇത് കേട്ട് വിക്രം വേദയുടെ മുഖത്തേക്ക് നോക്രം പെട്ടെന്ന് കഴിച്ചിട്ട് കഴുകാനായി പോകുന്നുണ്ട്. എല്ലാരും ആഹാരമൊക്കെ കഴിച്ച ശേഷം അച്ഛമ്മ പറയുന്നുണ്ട്, നമുക്ക് കുറച്ചു നേരം ഇവിടെ ഇരുന്നിട്ട് പോവാം സുധാകര, നല്ല സ്ഥലം, ഇങ്ങ് വാ മക്കളെ എന്ന് പറഞ്ഞിട്ട് അച്ഛമ്മ ഒരു സ്റ്റേജിന്റെ ഫ്രണ്ടിൽ പോയിട്ട് അച്ഛമ്മ പറയുന്നുണ്ട്, വാ നമുക്ക് ഇവിടെ ഇരിക്കാം, നമുക്ക് ഡാൻസ് മത്സരം ആയാലോ. വിക്രമും ഞാനും നന്ദിനി വിനായകനും ഒരു ടീം, നിങ്ങൾ മറ്റേ ടീം. നമ്മൾ പറയുന്ന പാട്ടിന് നിങ്ങൾ ഡാൻസ് കളിക്കണം. ആരാണ് നന്നായി ഡാൻസ് കളിക്കുക അവർക്ക് ഫസ്റ്റ് ഈ അച്ഛമ്മ ഒരു സമ്മാനം തരും. ഇത് കേട്ട് എല്ലാവർക്കും ആവേശമായി, ശ്രീജയ്ക്കും വേദയ്ക്കൊക്കെ. വിക്രമിന് എന്നിട്ടും മനസ്സിനത്ര തെളിച്ചയില്ല. എന്നാലും വിക്രം അതൊക്കെ ആസ്വദിക്കുന്നുണ്ട്. ഇതെല്ലാം ഒരു സൈഡിലിരുന്ന് ആശു കാണുന്നുണ്ട്. അപ്പോഴേക്കും അച്ഛമ്മ പറയുന്നു, നമ്മുടെ ടീമിൽ നിന്ന് വിശ്വൻ, നിങ്ങളുടെ ടീമിൽ നിന്ന് ശ്രീജ കളിക്കട്ടെ. അങ്ങനെ വിശ്വനും ശ്രീജയും ഡാൻസ് ഒക്കെ കളിക്കുന്നുണ്ട്. ഇത് കണ്ട് എല്ലാരും ആസ്വദിക്കുക. അപ്പോഴേക്കും വിക്രം ഇടയ്ക്ക് വേദയെ നോക്കുന്നുണ്ട്. വേദയുടെ ചിരിയും എല്ലാം കണ്ട് ആസ്വദിച്ചിരിക്കുക. ഇത് പെട്ടെന്ന് വേദ കാണുന്നുണ്ട്. എന്നിട്ട് വേദ കണ്ണുകൊണ്ട് കാണിക്കുക, എന്താ വിക്രം അപ്പോഴേക്ക് കാണാത്ത മട്ടിലിരിക്കുക. ഇത് കണ്ട് വേദ ചിരിക്കും. എല്ലാരും ജോഡിയായിട്ട് കളിക്കുമ്പോ വേദയുടെ കൂടെ കളിക്കാൻ വിക്രം വരുന്നില്ല. അപ്പോഴേക്കും അച്ഛമ്മ പറയുന്നുണ്ട്, നിനക്ക് എന്താടാ ആണോ ആണോ? വിക്രം പറയുന്നുണ്ട്, എനിക്കിന്ന് ഡാൻസ് ഒന്നും അറിയില്ല അച്ഛമ്മ, എന്നെ നിർബന്ധിക്കണ്ട. ഇത് കേട്ട അച്ഛമ്മ പറയുന്നുണ്ട്, മോളുടെ കൂടെ ഞാൻ ഡാൻസ് കളിക്കാം. അങ്ങനെ വേദയുടെ കൂടെ അച്ഛമ്മ കളിക്കുന്നുണ്ട്. വേദയുടെ ഡാൻസ് കണ്ട് വിക്രം മതി മറന്ന് നിൽക്കുന്നുണ്ട്. നന്ദിനിക്കാണെ വേദയുടെ അസൂയയും കുശുമ്പും കൂടുക. വിനായകൻ നന്ദിനിയെ നോക്കി പറയുന്നുണ്ട്, വേദ കളിച്ചത് സൂപ്പറാന്ന്. ഇത് കേട്ട് നന്ദിനി വിനായകനെ ദേഷ്യത്തോടെ നോക്കുക. വേദ കളിച്ചത് കണ്ട് അച്ഛമ്മ വേദയോട് പറയുന്നുണ്ട്, മോൾ ഇത്ര നന്നായി ഡാൻസ് കളിക്കുമായിരുന്നോ, എവിടെ ഒളിപ്പിച്ച് വെച്ചിരുന്നു? ഇത് കേട്ട് വേദ പറയുക, സ്കൂളിലും കോളേജിലും ഒക്കെ ഞാൻ കലാതിലകമായിരുന്നു. ഇത് കേട്ട് വിക്രം വേദയെ നോക്കുന്നുണ്ട്. എല്ലാരും അമ്പരപ്പോടെ നോക്കുക. വേദ വിക്രമിനെ നോക്കിയത്. ഇത് കേട്ട് വിക്രം വേദയെ പുച്ഛത്തോടെ നോക്കുക. എന്നിട്ട് വിനായകനും നന്ദിനിയും ഡാൻസ് കളിക്കുക. ഇത് കണ്ട് എല്ലാരും ഭയങ്കര ചിരിയാ. വിക്രമും അറിയാതെ ചിരിക്കുന്നുണ്ട്. വിക്രം അറിയാതെ തന്നെ ഇതെല്ലാം നന്നായി ആസ്വദിക്കുന്നുണ്ട്. ഇത് കമലൻ ശ്രദ്ധിക്കുന്നുണ്ട്. ഇതെല്ലാം മാറി നിന്ന് മാഷും കണ്ട് ആസ്വദിക്കുക. എന്നിട്ട് എല്ലാവരുടെയും ഡാൻസ് കഴിഞ്ഞ ശേഷം അച്ഛമ്മ പറയുന്നുണ്ട്, ഏറ്റവും നന്നായി ഡാൻസ് കളിച്ചത് വേദമോള, അതുകൊണ്ട് വേദമോക്ക് ഞാനൊരു സമ്മാനം കൊടുക്കുക. അച്ഛമ്മയുടെ കയ്യിലിരുന്ന ഒരു മോതിരം വേദയ്ക്ക് സമ്മാനമായി കൊടുക്കുന്നത് കണ്ട് വിക്രം വേദയെ നോക്കുന്നുണ്ട്. അസൂയയോടെ നന്ദിനി ഇരിക്കുക. എന്നിട്ട് അച്ഛമ്മ പറയുന്നുണ്ട്, നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് കളിക്കാം. അങ്ങനെ എല്ലാവരും ഒരുമിച്ച് ഡാൻസ് കളിക്കുന്നുണ്ട്. വിക്രമം കൂടെ കൂടും. അപ്പോഴേക്കും അച്ഛമ്മ പറയുന്നുണ്ട്, ഈ സുധാകരൻ മാത്രം എന്തിനിങ്ങനെ മാറി നിൽക്കുന്നേ, അമലം അവനെങ്ങി വിളിക്ക്. അങ്ങനെ മാഷിനെ നിർബന്ധിച്ച് വിളിക്കും. അമലത്തിന്റെ അടുത്ത് നിൽക്കുന്നുണ്ട്. എല്ലാരും ഒന്നിച്ച് ഡാൻസും പാട്ടുമായി അടിച്ചു പൊളിക്കും. മാഷിന്റെ ചുറ്റും നിന്ന് എല്ലാരും ഡാൻസ് കളിക്കുക. ഒരു നിമിഷം എല്ലാം മതിമറന്ന് മാഷും അവരുടെ കൂടെ തിരിച്ചും കളിച്ച് നിൽക്കുക. അങ്ങനെ അവസാനം കുടുംബക്ഷേത്രത്തിലേക്ക് എത്തുന്നുണ്ട്. എല്ലാരും അമ്പലത്തിൽ പോയി തൊഴുക. പക്ഷെ വിക്രം മാത്രം മാറി നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും കമലം പറയുന്നുണ്ട്, വിക്രമിനെ കണ്ടില്ലല്ലോ. അപ്പോഴേക്കും അച്ഛമ്മ പറയുന്നുണ്ട്, അവൻ പുറത്ത് കാണും, വേദമോള് പോയി കൂട്ടിയിട്ട് വാ. ഇത് കേട്ട് വേദ വിക്രമിനെ വിളിക്കാനായി പോകുന്നു. വിക്രമിനെ കണ്ടത് വേദ പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്താ ടെൻഷനാണോ? ഇന്ന് നമ്മളുടെ രണ്ടുപേരുടെയും കല്യാണമാ. അന്ന് നിങ്ങൾ എന്റെ കഴുത്തിൽ താലി കെട്ടിയത് ദേഷ്യവും വാശിയും വെച്ചിട്ടല്ലേ? ഇപ്പോൾ ഈ ക്ഷേത്ര നടയിൽ വെച്ച് നിങ്ങൾ എന്നെ താലി കെട്ടുമ്പോ മനസ്സിൽ നിന്നും അതൊക്കെ കളഞ്ഞിട്ടാവില്ലേ എന്റെ കഴുത്തിൽ താലി കെട്ടുക? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, എടി നിനക്ക് സന്തോഷായല്ലോ, എങ്ങനെയെങ്കിലും ഒന്ന് വീട്ടിലെത്തിയാ മതിയായിരുന്നു. അച്ഛമ്മയുടെ ഓരോ ആചാരങ്ങള്. അപ്പോഴേക്കും വേദ പറയുക, അന്ന് നിങ്ങൾ എന്റെ കഴുത്തിൽ താലി കെട്ടുമ്പോ എന്റെ മനസ്സ് നിശ്ചലമായിരുന്നു. പക്ഷെ ഇന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ച് നല്ലൊരു ജീവിതം കൊതിച്ച് ഞാൻ ആ ക്ഷേത്രനടയിൽ നിൽക്കാൻ പോകുന്നത്. നിങ്ങൾ എന്റെ കഴുത്തിൽ താലി കെട്ടുമ്പോ എന്റെ മനസ്സ് നിറയെ നമ്മളെ അനുഗ്രഹിക്കണേ എന്ന പ്രാർത്ഥനയായിരിക്കും. ഇത് കേട്ട് വിക്രം വേദയെ നോക്കണുണ്ട്. അപ്പോഴേക്കും അച്ഛൻ രണ്ടുപേരെയും വിളിക്കും. ഇത് കേട്ട് വിക്രം വേദയും അവരുടെ അടുത്തേക്ക് പോകുന്ന. പൂജാരി ഇവരെ കണ്ടതും ദേഷ്യത്തിൽ നോക്കുന്നുണ്ട്. അങ്ങനെ തറവാട്ടമ്പലത്തിൽ വെച്ച് വേദ വിക്രമിന്റെ കഴുത്ത് മാലയിടുന്നുണ്ട്. വിക്രം വേദയുടെ കഴുത്തിലും. എന്നിട്ട് അച്ഛമ്മ പറയുന്നുണ്ട്, ഭഗവാനോട് അനുഗ്രഹം മേടിക്കും മക്കളെ. വിക്രമും വേദയും ഭഗവാനെ നോക്കി തൊഴുന്നുണ്ട്. ക്ഷേത്രത്തിൽ നിന്ന് നേരെ വീട്ടിലേക്ക് വരുന്നുണ്ട്. അച്ഛമ്മ നന്ദിനിയോട് പറയുന്നുണ്ട്, വേദയുടെ കാല് കഴുകി കൊടുക്കുക. ഇത് കേട്ട് നന്ദിനി ആകെ ദേഷ്യത്തിൽ നിൽക്കുക. അപ്പോഴേക്കും അച്ഛമ്മ പറയുക, ഞാൻ പറഞ്ഞത് കേട്ടില്ലേ നന്ദിനി, കാല് കഴുകി നിലവിളക്കും കൊണ്ട് അകത്ത് കയറണം, അതാണ് ചടങ്ങ്. സമയം കളയാതെ ഞാൻ പറഞ്ഞത് ചെയ്. ഇത് കേട്ട് നന്ദി വേദയുടെ അടുത്തേക്ക് പോകുന്നു. വേദയെ ദേഷ്യത്തിൽ നോക്കും. എന്നിട്ട് വേദ കാല് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് കണ്ട് നന്ദിനി വേദയെ ദേഷ്യത്തിൽ നോക്കുക. അതിനുശേഷം നിലവിളക്ക് കത്തിച്ച് വേദ അകത്തോട്ട് കയറുന്നുണ്ട്. ഇതെല്ലാം കണ്ട് സന്തോഷിച്ച് അമലം നിൽക്കുന്നുണ്ട്. അച്ഛമ്മ വേദയെ കൂട്ടിക്കൊണ്ടുവന്ന് സൈഡിലിരുത്തുക. വിക്രമിനെ അടുത്തിരുത്തുന്നുണ്ട്. എന്നിട്ട് അച്ഛമ്മ പറയുക, ശ്രീജെ അകത്തേന്ന് പായസം എടുത്തിട്ട് വാ, രണ്ടുപേർക്ക് മധുരം കൊടുക്കണ്ടേ. ഇത് കേട്ട് ശ്രീജ അകത്തോട്ട് പോകുന്നുണ്ട്, പായസവുമായി വരുക. ഇത് കണ്ട് വിക്രം വേദയെ ദേഷ്യത്തിൽ നോക്കണ. വേദ ചിരിച്ചുകൊണ്ട് നിൽക്കുക. അച്ഛമ്മ രണ്ടുപേർക്ക് പായസം വായിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, സുധാകര നീ കൊടുക്ക്. ഇത് കേട്ട് മാഷ് പായസം വാങ്ങി രണ്ടുപേരുടെയും വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് കണ്ട് വിക്രം മാഷിനെ നോക്കുന്നുണ്ട്. എന്നിട്ട് നന്ദിനി വേദയ്ക്കും വിക്രമിനും പായസം കൊടുക്കുന്നുണ്ട്. വേദയെ ദേഷ്യത്തിൽ നോക്കും. എന്നിട്ട് മനസ്സിൽ പറയുക, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടി, നിന്റെ കാല് എന്നെ കൊണ്ട് കഴിപ്പിച്ചില്ലേ. നന്ദിനി മനസ്സിൽ പറയുന്നുണ്ട്. അപ്പോഴേക്കും ശ്രീജ സന്തോഷത്തോടെ രണ്ടുപേർക്കും പായസം കൊടുക്കും. അതുപോലെ തന്നെ കമലവും. എന്നിട്ട് വിക്രമിനെ വേദയെ അടുത്തിരുത്തി ഭക്ഷണമൊക്കെ കൊടുക്കുന്നുണ്ട്. ഇലയിൽ ചോറൊക്കെ കഴിക്കുക. അപ്പോഴേക്കും അച്ഛമ്മ പറയുന്നുണ്ട്, മോൾക്ക് വാരി വായിൽ വെച്ച് കൊടുക്ക്. ഇത് കേട്ട് വിക്രം മാഷിനെയും കമലത്തെയും എല്ലാരെയും നോക്കിയ ശേഷം വേദയ്ക്ക് വാരി കൊടുക്കുന്നുണ്ട്. വേദ അത് ആസ്വദിച്ച് വാങ്ങി കഴിക്കുക. എന്നിട്ട് വിക്രം വേദയെ ദേഷ്യത്തെ നോക്കുക. എന്നിട്ട് എല്ലാരും ആഹാരമൊക്കെ കഴിച്ച ശേഷം മുറിയിലോട്ട് പോകുന്നുണ്ട്. കമലം മാഷിനോട് ചോദിക്കുക, നമ്മൾ കാണുന്നതൊക്കെ സ്വപ്നമാണോ മാഷി? ഇന്ന് എല്ലാവരും എന്തുമാത്രം സന്തോഷിച്ചു, എല്ലാം മറന്ന് എന്തുമാത്രം ആനന്ദിച്ചു. ഇത് കേട്ട് മാഷി പറയുക, താൻ പറഞ്ഞത് ശരിയാടോ, പക്ഷേ എല്ലാം അമ്മ അറിയുമ്പോ എന്തായിരിക്കുമെന്ന് താൻ ചിന്തിച്ചിട്ടുണ്ടോ? ഇത് കേട്ട് കമലം പറയുക, മാഷിനോട് ഞാനൊരു സത്യം പറയട്ടെ. മാഷി ചോദിക്കുക, എന്താ? അപ്പോഴേക്കും പറയും, അമ്മയ്ക്ക് എല്ലാ കാര്യങ്ങളും അറിയാം, ഞാൻ എല്ലാം അമ്മയോട് പറഞ്ഞിട്ടുണ്ട്, അതറിഞ്ഞിട്ടാ അമ്മ വീട്ടിലേക്ക് വന്നത്, എല്ലാവരെയും കൂട്ടി ഇങ്ങോട്ട് കൊണ്ടുവന്നത്. മാഷി ചോദിക്കുന്നുണ്ട്, താൻ എന്ത് പണിയാടോ കാണിച്ചത്, ഇതിന്റെ ഭവിഷ്യത്ത് എന്താണെന്ന് താൻ ആലോചിച്ച് നോക്കിയോ? അപ്പോഴേക്കും കമലം പറയുന്നുണ്ട്, അതൊന്നും എനിക്കറിയില്ല മാഷെ, പക്ഷേ വിക്രമും വേദയും എന്നും ഇങ്ങനെ അകന്നിരുന്നാ പറ്റില്ല, അവർ തമ്മിൽ അടുക്കണം, വിക്രമിനെ മാറ്റിയെടുക്കാൻ വേദയ്ക്ക് മാത്രമേ പറ്റൂ. അപ്പോഴേക്കും അച്ഛൻ കമലത്തെ വിളിക്കും. കതക് തുറക്കുന്നുണ്ട് കമലം. അപ്പോഴേക്കും അച്ഛമ്മ പറയുന്നുണ്ട്, ഇന്ന് വിക്രമിന്റെ വേദയുടെയും ആദ്യ രാത്രി, നമുക്ക് കുറച്ച് ഒരുക്കങ്ങളൊക്കെ വേണം, കമല ഇങ്ങ് വാ. ഇത് കേട്ട് കമല അച്ഛമ്മയുടെ കൂടെ പോകുന്ന. ശ്രീജ പാല് കാച്ചിക്കൊണ്ടിരിക്കുക. അടുത്ത് നന്ദിനി നിൽപ്പുണ്ട്. കമലവും അച്ഛമ്മയും അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പോഴേക്കും പറയുക, നീ വിക്രമും വേദയും എന്നും ഒരുമിച്ചുണ്ടാവും, അവര് തമ്മിൽ അകലേണ്ടവരല്ല അടുക്കേണ്ടവരാ. അപ്പോഴേക്കും വേദ വരുക. എന്നിട്ട് പറയുന്നുണ്ട്, ഈ വീട്ടിന്റെ മച്ചും പുറത്താ ഞാൻ നിങ്ങൾക്കുള്ള മുറി ഒരുക്കിയിരിക്കുന്നത്, മോളും വിക്രമും അവിടെയാണ് കിടക്കാൻ പോകുന്നത്, നമ്മളെ കൊണ്ട് പറ്റും പോലെ മണിയറയൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ഇത് കേട്ട് വേദ ചിരിക്കും. എന്നിട്ട് പറയുന്നുണ്ട്, എന്തിനാ അച്ഛമ്മ ഇതൊക്കെ, വിക്രമിന് ഇതൊന്നും ഇഷ്ടാവില്ല. ഇത് കേട്ട് അച്ഛമ്മ പറയുക, ഇഷ്ടാവാതെയാണോ അവളുടെ കഴുത്തിൽ അവൻ താലി കെട്ടിയത്? മോളി പാലും കൊണ്ട് വിക്രമിന്റെ അടുത്തേക്ക് ചെല്ല്. എല്ലാരും കൂടി വേദയും കൂട്ടി വിക്രമിന്റെ അടുത്തേക്ക് വിടുന്നുണ്ട്. വേദ മുകളിലോട്ട് കയറി പോവുക പാലും കൊണ്ട്. വിക്രം മണിയറ കണ്ട് ആകെ ദേഷ്യത്തിൽ നിൽക്കും. അപ്പോഴേക്കും പാലുമായി വേദ വരുന്നുണ്ട്. ഇത് കണ്ട വിക്രേദയെ തുറിച്ചു നോക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ഇതെന്തോന്നാ ഇതൊക്കെ, ആരാ ഇങ്ങനെയൊക്കെ ചെയ്തത്, മുറി കണ്ടോ? ഇത് കേട്ട് വേദ പറയുക, ഇതെല്ലാം അച്ഛമ്മ ഒരുക്കിയ നമുക്ക് വേണ്ടി, ഇന്ന് നമ്മുടെ ആദ്യ രാത്രിയിൽ വിക്രമിന് തരാൻ പാലുമായിട്ടാ അച്ഛമ്മ എന്നെ വിട്ടത്. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഇവിടുന്ന് എനിക്ക് രക്ഷപ്പെട്ടാ മതി, മിക്കവാറും ഞാൻ എന്ന് തന്നെ ഇവിടുന്ന് പോവേണ്ടി വരും, എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല, അതും നിന്റെ കൂടെ ഒരുമിച്ച് ഇവിടെ കിടന്നുറങ്ങാനോ ഒരിക്കലും പറ്റില്ല. ഇത് കേട്ട് വേദ പറയുക, നമ്മുടെ മനോഹരമായ ജീവിതത്തിന്റെ സുന്ദരമായ ആദ്യ അധ്യായം ഈ രാത്രി മുതൽ ആരംഭിക്കുകയല്ലേ. ഇത് കേട്ട് വിക്രം വേദയെ നോക്കുക. എന്നിട്ട് വേദ പറയുക, നമുക്കിനി അച്ഛമ്മയെ അനുസരിക്കേ നിവർത്തിയുള്ളൂ. അപ്പോൾ വിക്രം ചോദിക്കുന്നുണ്ട്, എന്ന് വെച്ചാ ഞാനും നീയും കൂടി ഒരുമിച്ചൊരു ജീവിതം അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല. ഇത് കേട്ട് വേദ പറയുക, നിങ്ങൾ സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ, ഒരുമിച്ച് അടുത്തിരുന്ന് എന്റെ കയ്യിൽ നിങ്ങൾ കൈ ചേർത്ത് പിടിച്ച് ഒരുമിച്ച് സ്നേഹത്തോടെ കണ്ണും കണ്ണും നോക്കി പരസ്പര സ്നേഹത്തോ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, മതി മതി നിർത്ത്. ഇത് കേട്ട് വേദ ചിരിക്കും. അപ്പോഴേക്കും പറയുന്നുണ്ട്, എന്താ ശരിക്കും നിങ്ങൾ അങ്ങനെ ചിന്തിച്ചോ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അങ്ങനെയൊന്നുമില്ല, നീ തറയിൽ കിടന്നോ, ഞാനിവിടെ കട്ടിൽ കിടക്കാം, അല്ലാതെ ഇനിയിപ്പോ എന്ത് ചെയ്യാനാ? ഇത് കേട്ട് വേദ പറയുക, അയ്യടാ തറയിൽ കിടക്കാനോ? ഞാൻ അച്ഛമ്മയോട് പറയും, നിങ്ങൾ വേണേൽ തറയിൽ കിടന്നോ, ഞാൻ കട്ടിലേ കിടക്കും. ഇത് കേട്ട് വിക്രം വേദയെ നോക്കണേ. എന്നിട്ട് പറയുക, ഇന്ന് നിന്നെ കാണാൻ ഒരു പ്രത്യേക ഭംഗി, അതുകൊണ്ട് എനിക്ക് നിന്നോട് ദേഷ്യപ്പെടാൻ തീരെ താല്പര്യമില്ല. ഞാൻ പറയുന്നത് കേട്ട് മോള് താഴെ കിടക്കുന്നതാ നല്ലത്. വേദ പറയുന്നുണ്ട്, ഇല്ല ഞാൻ കിടക്കില്ല, ഞാനും കട്ടിൽ കിടന്നോളാം. ഇത്രയും പറഞ്ഞിട്ട് വേദത്തിന്റെ ഒരു സൈഡിൽ പോയി കിടക്കും. വിക്രം ഇത് കണ്ട് വേദയെ നോക്കുന്നുണ്ട്. അപ്പോഴേക്കും കതകിലാരോ തട്ടുന്നുണ്ട്. ഇത് കേട്ട് വേദ പെട്ടെന്ന് വിക്രമിനെ നോക്കൂ. വിക്രം അപ്പോഴേക്കും കതക് പോയി തുറക്കുന്നുണ്ട്. വേദ അപ്പോഴും കട്ടിലിരിക്കുക. കതക് തുറക്കുമ്പോഴേക്കും അച്ഛമ്മ അകത്തേക്ക് വരുന്നുണ്ട്. തറയിലേക്ക് നോക്കും. എന്നിട്ട് വിക്രമിനോട് അച്ഛമ്മ പറയുന്നുണ്ട്, ഞാൻ വന്നത് ശല്യായോ? മോള് തറയിൽ കിടക്കുന്നു എന്ന് അറിയാൻ വേണ്ടി വന്നതാ. അപ്പൊ അച്ഛമ്മയ്ക്ക് സന്തോഷായി. പിന്നെ വിക്രം, നിന്നോടൊരു കാര്യം, കതകടച്ച ശേഷം വേദ മോളെ തറയിലെങ്ങാനും കിടത്താനാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ അത് നടക്കില്ല. ഇവിടത്തെ തറ അറിയാലോ, നല്ല തണുപ്പാ. രാവിലെ പിന്നെ മോൾക്ക് എഴുന്നേക്കാൻ പറ്റില്ല, അത്രയ്ക്കും ദേഹം വേദനയായിരിക്കും. കേട്ട് വിക്രം വേദയെ നോക്കണേ. വേദ അപ്പോഴേക്ക് കട്ടിൽ നിന്ന് എഴുന്നേക്ക് വന്നിട്ട് വേദ അച്ഛമ്മയോട് പറയുന്നുണ്ട്, ഞാൻ തറയിൽ കിടക്കില്ല അച്ഛമ്മേ, വിക്രം എന്നോട് കിടക്കാനും പറഞ്ഞില്ല അല്ലേ വിക്രം? ഇത് കേട്ട് വിക്രം വേദയെ ദേഷ്യത്തിൽ നോക്കുമ്പോഴേക്കും അച്ഛമ്മ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, എന്നാ പിന്നെ നിങ്ങൾ കിടന്ന് ഞാൻ ശല്യം ചെയ്യുന്നു, പുറത്തു നിന്ന് ഞാൻ പൂട്ടുവാ, രാവിലെ ഞാൻ വന്ന് കതക് തുറന്നോളാം, എനിക്കിവനെ വിശ്വാസമില്ല, വേണമെങ്കിൽ ഇവിടെ നിന്ന് ഇവൻ ചാടി രക്ഷപ്പെടും, അതാ ഇവന്റെ സ്വഭാവം. ഇത്രയും പറഞ്ഞിട്ട് അച്ഛമ്മ ചിരിച്ചുകൊണ്ട് കതക് പോയിട്ട് ഇത് കണ്ട് വിക്രം ആകെ അമ്പരന്ന് നിൽക്കും. വേദ ചിരിച്ചുകൊണ്ട് നിൽക്കണ. എന്നിട്ട് പാട്ടും പാടി വേദ കട്ടിലിൽ പോയി കിടക്കുന്നുണ്ട്. ഇത് കണ്ട് വിക്രം വേദേനെ തുറച്ചു നോക്കും. എന്നിട്ട് വിക്രം വന്ന് കട്ടിലിരിക്കും.